mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാർക്കോ mahalekshmiയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ പ്രതാപനും വാമദേവനും രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തുള്ള പദ്ധതിയാണ് കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് എന്നെ ഏർപ്പാടാക്കിയത്. രണ്ടു പേർക്കും ഞാൻ നല്ല കണി കൊടുത്തിട്ടുണ്ട്. ഇത് കേസാവാത്ത രൂപത്തിൽ ഒതുക്കി തീർക്കേണ്ടത് നിങ്ങളുടെ ഭാര്യയും ഭർത്താവിന്റെയും ചുമതലയാണ്. അപ്പോൾ എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കാനൊക്കെ പറഞ്ഞ് മാർക്കോ കോള് കട്ട് ചെയ്യുമ്പം mahalekshmi ഇതെല്ലാം കണ്ണനോട് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ണന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmi ദേഷ്യത്തിൽ വന്ന് ദുർഗാമ്മയോടും ഉണ്ണിയോടും കരുണയോടും ഒക്കെ സംസാരിക്കുന്നു. എന്റെ കണ്ണേട്ടനെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കിന് പണി തിരിച്ചു കൊടുക്കും, അതാരായാലും തിരിച്ച് പണി കൊടുക്കും, അതിനുള്ള ഒരു തുടക്കം മാത്രമായി ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രതാപനെ ഹോസ്പിറ്റലിൽ വെച്ച് ശുശ്രൂഷിക്കാനായിട്ട് കരുണ പോകുന്നുണ്ട്. കരുണ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. വാമദേവനും ഒടുവും ചതവൊക്കെ ഉണ്ട്. പ്രതാപനാണ് കൂടുതൽ കിട്ടിയതെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.